ഹായ്, ഞാൻ നിഖിൽ. ഞാൻ ഫസ്റ്റ് ഇയർ Malayalam പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെന്നൈ IITയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ Malayalam ഡിസ്കണ്ടിന്യൂ ചെയ്ത് ടെക്നോളജിയിലേക്ക് മാറി. പിന്നെ അവിടെ കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ തന്നെ എനിക്ക് വിദേശത്ത് ജോലിയും തരപ്പെട്ടതാ. പക്ഷെ Malayalam ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ അതിനുവേണ്ടി
ഒരു ജോലി കിട്ടാനല്ലേ ഇക്കാലത്ത് റിസ്ക്.
അതും വേണ്ടാന്ന് വെച്ച് ഇങ്ങോട്ട് വന്നത് വലിയ മണ്ടത്തരമായിപ്പോയി.
<laughs> ഈ ജോലിയൊക്കെ നമുക്ക് പിന്നെയും കിട്ടില്ലേ, പക്ഷെ ഇതുപോലത്തെ കോളേജ് ലൈഫ് നമുക്ക് വീണ്ടും കിട്ടില്ല. പിന്നെ ഈ IITയുടെ പഠനം എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഭാരമായിരുന്നു. അവിടെ ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്സും കൂട്ടായ്മകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പൊ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഫ്രണ്ട്ഷിപ്പിനാ.
ഇതിപ്പോ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തീഹാർ ജയിലിലേക്ക് ഒന്നല്ലേ പോയല്ലേ?
ഹേയ്, അങ്ങനെ പറയരുത്. ക്യാമ്പസ് ഒരു പൂങ്കാവനമാണ്. ലൈഫിന്റെ അങ്ങേയറ്റം വരെ സൂക്ഷിച്ചു വെക്കാനുള്ള സുഗന്ധമുള്ള മെമ്മറീസ് നൽകുന്ന ഒരു കളർഫുൾ ഗാർഡൻ. അത് നമുക്ക് ഇപ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റൂ.
ഓ.
കലക്കി മച്ചാനെ.
Thank you.
Super.